ബൗണ്ടറി ലൈനിനരികിൽ സമ്മർദ്ദത്തിന്റെ കൊടുമുടിയിൽ ആ വലംകയ്യൻ ബാറ്റ് വീശുമ്പോൾ ഓരോ ക്രിക്കറ്റ് പ്രേമിയുടെ ഹൃദയമിടിപ്പും കൂടുകയാണ്. JemimahRodrigues. ഹലോ സ്പോർട്സ് പ്രേമികൾക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയാണ് ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം. കളിക്കളത്തിൽ മായാജാലം തീർക്കുന്ന, എന്നാൽ സാമ്പത്തിക കാര്യത്തിൽ ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു സൂപ്പർ സ്റ്റാർ. വെറും ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി സ്വന്തമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട JemimahRodrigues എങ്ങനെയാണ് ഈ കൊടുമുടി കീഴടക്കിയത്? അവളുടെ ചിരിക്കു പിന്നിലെ കഠിനാധ്വാനം എന്താണ്? W P L ശമ്പളം രണ്ടേ ദശാംശം രണ്ട് കോടി കടന്നത് എങ്ങനെ? ഈ അത്ഭുത പ്രതിഭയുടെ ക്രിക്കറ്റ് യാത്രയും അവളുടെ ശമ്പളം, എൻഡോഴ്സ്മെന്റുകൾ, ആകെ ആസ്തി എന്നിവയുടെ പൂർണ്ണമായ കണക്കുകളും നമുക്കറിയണ്ടേ? ജമീമയുടെ വിജയകഥയുടെ ഓരോ ഏടുകളും സാമ്പത്തിക രഹസ്യങ്ങളും നമുക്കിന്നിവിടെ തുറന്നു കാണാം. ഹലോ സ്പോർട്സ് പ്രേമികൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിലെ ഒരു യുവ സൂപ്പർസ്റ്റാറിനെക്കുറിച്ചാണ്. വെറും ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി നേടിയ നമ്മുടെ അഭിമാന താരം JemimahRodrigues. മുംബൈയിൽ നിന്ന് ഉയർന്നുവന്ന ഈ പ്രതിഭ ഇന്ന് IndianCricket ലോകത്ത് ഒരു ട്രെൻഡ് സെറ്ററാണ്. ജമീമയുടെ ചിരിയും കളിക്കളത്തിലെ ഊർജ്ജസ്വലതയും തീപ്പൊരി പ്രകടനങ്ങളും നമ്മളെയെല്ലാം അമ്പരിപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ച ശേഷം വളരെ പെട്ടെന്നാണ് ഈ വലം കയ്യൻ ബാറ്റിംഗ് താരം മധ്യനിരയിലെ അവിഭാജ്യ ഘടകമായി മാറിയത്. ജമീമയുടെ ക്രിക്കറ്റ് യാത്ര തുടങ്ങുന്നത് ഒരു സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ്. അവരുടെ പിതാവ് ഇവാൻ റോഡ്രിഗസ് ഒരു പരിശീലകനായിരുന്നു. മകളുടെ ഉള്ളിലെ ക്രിക്കറ്റ് താരത്തെ തിരിച്ചറിഞ്ഞ അദ്ദേഹം അവർക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകി. വെറും പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ മഹാരാഷ്ട്രയുടെ അണ്ടർ നയൻറ്റീൻ ടീമിൽ കളിച്ചു തുടങ്ങിയ ജമീമ തന്റെ പ്രായത്തിനപ്പുറമുള്ള പക്വതയും പ്രതിഭയും അന്നേ തെളിയിച്ചു. അവരുടെ കരിയറിലെ വഴിത്തിരിവ് എന്ന് പറയാവുന്നത് രണ്ടായിരത്തി പതിനേഴിലെ പ്രകടനമാണ്. സൗരാഷ്ട്രയ്ക്കെതിരായ അണ്ടർ നയൻറ്റീൻ ഏകദിന മത്സരത്തിൽ അവർ നേടിയത് എത്രയാണെന്നോ? ഇരുന്നൂറ്റി രണ്ട് റൺസായിരുന്നു. ഇരട്ട സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിതാ താരമെന്ന ഖ്യാതിയാണ് ജമീമ അന്ന് സ്വന്തമാക്കിയത്. അവിടെ നിന്നങ്ങോട്ട് ജമീമയുടെ വളർച്ച പെട്ടെന്നായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ടി ട്വന്റിയിലും പിന്നീട് ഓസ്ട്രേലിയയ്ക്കെതിരെ ഏകദിനത്തിലും അവർ ഇന്ത്യക്കായി കളത്തിലിറങ്ങി. എന്നാൽ ജമീമ ഒരു സൂപ്പർസ്റ്റാർ പരിവേഷത്തിലേക്ക് ഉയർന്നത് ഈ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C വനിതാ ലോകകപ്പ് സെമി ഫൈനലിൽ ഓസ്ട്രേലിയയുടെ കരുത്തുറ്റ ബോളിംഗ് നിരക്കെതിരെ ഒരു വശത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും മറുവശത്ത് ഒരടി പോലും പതറാതെ ജമീമ നിന്നു. അവർ പുറത്താകാതെ നേടിയ നൂറ്റിയിരുപത്തിയേഴ് റൺസ് ഒരു ചരിത്രമായിരുന്നു. ആ പ്രകടനമാണ് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികളുടെ ശ്രദ്ധ ജമീമയിലേക്ക് തിരിപ്പിച്ചത്.
ഇതുവരെ അവർ ഇന്ത്യയ്ക്കായി നൂറ്റി പന്ത്രണ്ട് ടി ട്വന്റി മത്സരങ്ങളും അൻപത്തിയേഴ് ഏകദിനങ്ങളും മൂന്ന് ടെസ്റ്റുകളും കളിച്ചുകഴിഞ്ഞു. ഇന്ത്യൻ മധ്യനിരയുടെ നെടുന്തൂണായി ഈ യുവതാരം മാറിയിരിക്കുന്നു. ഇനി നമുക്ക് ജെമീമ റോഡ്രിഗസിന്റെ സാമ്പത്തിക ലോകത്തേക്ക് വരാം. വെറും ഇരുപത്തിയഞ്ച് വയസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ പ്രകാരം ജെമീമയുടെ മൊത്തം ആസ്തി, നെറ്റ്വർത്ത്, ഏകദേശം പത്ത് കോടി രൂപയ്ക്ക് മുകളിലാണ്. എങ്ങനെയാണ് ഒരു വനിതാ ക്രിക്കറ്റ് താരം ഇത്രയും വലിയ സാമ്പത്തിക വളർച്ച നേടിയത്? ഇതിന്റെ പ്രധാന കാരണം അവരുടെ വരുമാന സ്രോതസ്സുകളുടെ വൈവിധ്യമാണ്. ഒന്ന്, ബി സി സി ഐ കേന്ദ്ര കോൺട്രാക്ട്. ജെമീമ നിലവിൽ ബി സി സി ഐയുടെ ഗ്രേഡ് ബി കരാറിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കരാർ പ്രകാരം താരത്തിന് പ്രതിവർഷം മുപ്പത് ലക്ഷം രൂപ വാർഷിക ശമ്പളമായി ലഭിക്കുന്നു. രണ്ട്, മാച്ച് ഫീസുകൾ. വാർഷിക ശമ്പളത്തിനു പുറമെ ഓരോ മത്സരത്തിനും പ്രത്യേകം ഫീസ് ലഭിക്കുന്നു. ഒരു ടെസ്റ്റ് മത്സരം പതിനഞ്ച് ലക്ഷം രൂപ, ഒരു ഏകദിന മത്സരം ആറ് ലക്ഷം രൂപ, ഒരു ടി ട്വന്റി മത്സരം മൂന്ന് ലക്ഷം രൂപ. വർഷത്തിൽ അവർ കളിക്കുന്ന അന്താരാഷ്ട്ര മത്സരങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഈ വരുമാനവും കുത്തനെ വർദ്ധിക്കും. മൂന്ന്, W P L, W B L ലീഗുകൾ. വനിതാ ക്രിക്കറ്റിൽ വരുമാനം കുത്തനെ ഉയർത്തിയ ഒന്നാണ് ലീഗ് ക്രിക്കറ്റ്. ഇന്ത്യയിലെ വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസ് ടീമിനു വേണ്ടിയാണ് ജമീമ കളിക്കുന്നത്. ലേലത്തിലൂടെ അവർക്ക് ലഭിച്ച ശമ്പളം എത്രയാണെന്നോ? രണ്ട് ദശാംശം രണ്ട് കോടി രൂപയാണ്. ഇതുകൂടാതെ ഓസ്ട്രേലിയയിലെ ബിഗ് ബാഷ് ലീഗിൽ ഡബ്ല്യു ബി എല്ലിൽ മെൽബോൺ റെനഗേറ്റ്സിനു വേണ്ടി കളിക്കുന്നതിലൂടെയും അവർക്ക് മികച്ച വരുമാനം ലഭിക്കുന്നു. ആഭ്യന്തരവും അന്താരാഷ്ട്രവുമായ ലീഗുകളിലെ ശമ്പളം അവരുടെ വരുമാനത്തിന്റെ വലിയൊരു പങ്കാണ്. നാല്, ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകൾ. കായിക രംഗത്തെ പ്രശസ്തിയുടെ ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടമാണ് എൻഡോഴ്സ്മെന്റുകൾ. ജമീമയുടെ ഊർജ്ജസ്വലമായ വ്യക്തിത്വവും കളിക്കളത്തിലെ പോരാട്ടവീര്യവും കാരണം നിരവധി പ്രമുഖ ബ്രാൻഡുകൾ അവരെ തേടിയെത്തുന്നു. കായിക ഉപകരണങ്ങൾ, ഫാഷൻ, ഡിജിറ്റൽ ബ്രാൻഡുകൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങളിൽ അവർ അഭിനയിക്കുന്നു. ഈ ബ്രാൻഡ് ഡീലുകളാണ് അവരുടെ ആകെ ആസ്തി പത്ത് കോടിക്ക് മുകളിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നത്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും പ്രതിഭാധനരായ താരങ്ങളിൽ ഒരാളാണ് ജമീമ. അടുത്ത കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ബി സി സി ഐയുടെ ഏറ്റവും ഉയർന്ന ഗ്രേഡ് എ കരാറിലേക്ക് അവർ എത്താനും ഡബ്ല്യു പി എല്ലിലെയും എൻഡോഴ്സ്മെന്റുകളിലെയും വരുമാനം ഇനിയും വർദ്ധിക്കാനും സാധ്യതയുണ്ട്. JemimahRodrigues വെറുമൊരു ക്രിക്കറ്റ് താരം മാത്രമല്ല, ലക്ഷക്കണക്കിന് യുവ അത്ലറ്റുകൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒരു പ്രചോദനവും കൂടിയാണ്. പ്രതിഭയും കഠിനാധ്വാനവും ഒന്നിച്ചാൽ ലഭിക്കുന്ന വിജയത്തിന്റെയും സാമ്പത്തിക ഭദ്രതയുടെയും ഉത്തമ ഉദാഹരണമാണ് ഈ ഇരുപത്തിയഞ്ച് വയസ്സുകാരി. ഇത്തരം കായിക താരങ്ങളുടെ വിശേഷങ്ങളുമായി ഇനിയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ നമസ്കാരം.